Hi friends, welcome back to the channel. ഇന്നത്തെ വ്ളോഗ് വളരെ സ്പെഷ്യലാണ്, because this is not a just a trip. ഇതൊരു നേർച്ചയാത്രയാണ് ഫ്രം കോഴിക്കോട് to പഴനി ഫോർ നീലുവിൻ്റെ മുടി മൊട്ടയടിക്കൽ. Let's go. പുലർച്ചെ തന്നെ യാത്ര തുടങ്ങി. Fresh morning vibes, highway roads, greenery on both side. Seriously യാത്ര തന്നെ ഒരു വൈബായിരുന്നു. പഴനി എത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ റൂമായിരുന്നു അന്വേഷിച്ചത്. കാരണം നമ്മളൊരു ദിവസം സ്റ്റേ അടിച്ച് നെക്സ്റ്റ് ഡേ മോർണിംഗ് തിരിക്കാന്നുള്ള പ്ലാനായിരുന്നു.
തല താത്തി കൊടുക്കും മാമന്. തല താത്തി കൊടുത്ത് പേടിക്കണ്ട, ഒന്നുമില്ല, പേടിക്കണ്ട, അമ്മ ഉണ്ട് ഇവിടെ. താത്തി കൊടുക്കും, തല താത്തി കൊടുക്കും.
അവിടെ പോയപ്പോൾ അവിടെ കുറേ മക്കൾ കരയുന്നുണ്ടായിരുന്നു ഈ മൊട്ടയടിക്കുന്നതിനെ കൊണ്ട്. സോ നീലു ആകെ നെർവസായി. അവൻ വെക്കാൻ മീൻസ് മൊട്ടയടിക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ മെല്ലെ പുറത്തേക്ക് കൊണ്ടുപോയി ആൾക്ക് സ്നാക്സും ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ആളൊന്ന് സെറ്റായി. പിന്നെ മൊട്ടയടിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആളിങ്ങനെ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട്, ഇനുവിൻ്റെ ഫ്രണ്ട്സ് കളിയാക്കൂ, ഇനുവിൻ്റെ മുടിയില്ല, ലൈക്ക് കുറേ കാലമായിട്ട് അവൻ ഇങ്ങനെ ഹെയർ നീട്ടുന്നതിനെ കൊണ്ട് പെട്ടെന്ന് മുടി പോകുന്നതിൻ്റെ സങ്കടം. ഞാനും ഏട്ടനൊക്കെ ഭയങ്കര ആശ്ചര്യച്ചിട്ടായിരുന്നു അവൻ പറയുന്നതും ചെയ്യുന്നതൊക്കെ കാണുന്നത്. പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു പഴനിയിൽ വന്നിട്ട് മുട്ടയടിക്കണം. ഇത് നീലുവിൻ്റെ രണ്ടാമത്തെ മുട്ടയാണ് കേട്ടോ പഴനിയിൽ നിന്ന്. അവന് 1 ഇയർ ആയപ്പം തന്നെ നമ്മൾ ഫസ്റ്റ് ഒന്ന് മുട്ടയടിച്ചതാണ്, പിന്നെ രണ്ടാമതും വന്ന് അടിച്ചതാണ്. ഇപ്പം 3 വയസ്സായി അവന്.
തിന്നാൻ കൊച്ചില്ല കിട്ടിയേ.
ആ, ഇന്നും കുറച്ച് കിട്ടിയിട്ടുള്ളൂ.
മുടി ഇവിടെ.
ഇതാ ഇന്നുന്റെ മുടിയൊക്കെ ഒരു ചാക്കിലാക്കി.
ഫുഡ് കഴിക്കുമ്പോഴും നീലു ഫുൾ സങ്കടത്തിലാണ്. അവങ്ങനെ അവൻ്റെ ഹെയർ കട്ട് ചെയ്തതിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് എന്ത് ചോദിക്കും. ലഞ്ച് കഴിഞ്ഞ് ഡയറക്റ്റ് റൂമിൽ പോയി പെട്ടെന്ന് ഫ്രഷായി. പിന്നെ പഴനി ടെമ്പിളിൽ മുരുകനെ കാണാൻ വേണ്ടി പോവുമായിരുന്നു. ലൈക്ക് രണ്ട് സൈഡും മലേൻ്റെ അടിവാരത്തിൽ രണ്ട് സൈഡും കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ കാണാൻ തന്നെ ഒരു രസമായിരുന്നു, പ്രത്യേക രസമായിരുന്നു. ടെമ്പിൾ റീച്ച് ചെയ്യാൻ പല ഓപ്ഷൻസ് ഉണ്ട് അവിടെ. നമുക്ക് സ്റ്റെപ്സ് യൂസ് ചെയ്യാം, വിൻ ട്രെയിൻ ഉണ്ട്, കേബിൾ കാർ ഉണ്ട്. നമ്മൾ കേബിൾ കാറാണ് ചൂസ് ചെയ്തത്. ഒരു നൈസ് അനുഭവമായിരുന്നു. കുറച്ച് ക്യൂ നിൽക്കേണ്ടി വന്നു, എന്നാലൊരു നൈസ് അനുഭവമായിരുന്നു. കാരണം നമുക്ക് കേബിൾ കാറിലൂടെ പോകുമ്പോൾ വോൾ പഴനി ടൗണ് കാണാമായിരുന്നു. ഒരു പിന്നെ നൈറ്റും കൂടി അതിനെക്കൊണ്ട് അതിൻ്റെ ആ ലൈറ്റിങ്ങും എല്ലാം വരുമ്പോൾ ഒരു നൈസ് അനുഭവമായിരുന്നു. നമ്മൾ പിന്നെ മേലെ എത്തി, മുരുകൻ ടെമ്പിളിൽ എത്തി. ദർശൻ ടൈമായി. മുരുകനെ കണ്ടപ്പോൾ ഒരുപാട് പീസ്ഫുൾ ഫീലിംഗ് ആയിരുന്നു. അത്യാവശ്യം ക്രൗഡ് ഉള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ 100 റുപ്പീസിൻ്റെ ദർശൻ ടിക്കറ്റ് ചൂസ് ചെയ്തു. പെട്ടെന്ന് തന്നെ കാണാൻ പറ്റി മുരുകനെ. പിന്നെ മെയിൻ പ്രസാദം, അത് നമുക്ക് ഏത് അമ്പലത്തിൽ പോയാലും അവിടുത്തെ ഒരു പ്രസാദം ഒരു ഫീലിംഗ് ആണല്ലോ. അവിടുത്തെ പഞ്ചാമൃതവും അതേപോലെ പഴനിത്തെ ലഡുവും മുറുക്ക് അതൊക്കെ കുറച്ച് വാങ്ങി. പിന്നെ നമ്മൾ ഇറങ്ങാൻ പടികളായിരുന്നു ചൂസ് ചെയ്തത്.
ടൗൺ സൈഡ് എത്തിയപ്പോൾ തന്നെ കുറേ ബസ്സുകൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഫ്രീ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഫ്രീ സർവീസാണ്, ആർക്കൊക്കെയോ സ്പോൺസർ ചെയ്തതാണ്. Then പെട്ടെന്ന് തന്നെ ബസ്സിൽ കയറി കുറച്ച് മുന്നിലേക്ക് പോയി. ഒരു നൈസ് റൈഡായിരുന്നു. പിന്നെ മോർണിംഗ് ആയി, പെട്ടെന്ന് ഫ്രഷായി, ലൈക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക്. കൊല്ലങ്കോട് ത്രൂ ആട്ടോ നമ്മൾ വരുന്നത്. ഇനി കൊല്ലങ്കോട് എക്സ്പ്ലോർ ചെയ്യണം.
പൊങ്കല് വീണു.
ഇത് മുല്ലയാ മല്ലിയാ?
ഇത് 50 രൂപ ഒരു മുഴം 50.
എത്ര? 50 രൂപ. 100 രൂപയ്ക്ക് മതിയാ? 100 രൂപയ്ക്ക് മതിയാ? 100 രൂപയ്ക്ക് മതിയാ?
ആ, அவ்வளோ வேணும், அவ்வளோ வேணும்.
100 രൂപയ്ക്ക് മതിയാ? ആ,
எது வேணும்?
ആ റോസെല്ലാം എടുത്തോട്ടെ.
100 രൂപയ്ക്ക് മതിയാ?
இது இல்லதான் இல்லை, சின்னது 50 ரூபாய்க்கு போதும்.
50 രൂപയ്ക്ക്.
வண்டியில் இருக்கிறது
ശരി,
ഓ
എനിക്ക് ചൂടാ വേണോ?
ആ
ഇത് മതിയാ?
ഓ മരത്തിൽ തല പോയതാട്ടാ.
കൊല്ലംകോട് വളരെ ഭംഗിയുള്ളൊരു ഗ്രാമം, പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല. ഇൻസ്റ്റയിൽ കുറേ റീൽസ് കണ്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. കുറച്ച് കാലമായി ഇങ്ങോട്ട് പോകണമെന്നൊരു തോട്ടുണ്ടായിരുന്നു. ഇതൊരു കൊച്ചു ഗ്രാമമാണ്, ഫുൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന നല്ല ആളുകൾ. അവിടുത്തെ മെയിൻ ഹൈലൈറ്റാണ് താമരപ്പാടും പിന്നെ ഒരു വെള്ളച്ചാട്ടവും. വയലിൻ്റെ വരമ്പുകളിൽ ചെട്ടി പോലെ വാടാർമല്ലിയും ഒക്കെ വെച്ചിട്ട് രണ്ട് സൈഡും വളർത്തിയിട്ടുണ്ട്. നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റിയില്ല, പക്ഷെ താമരപ്പാടത്തിലേക്ക് നമ്മൾ പോയി. വരമ്പുകളിൽ രണ്ട് സൈഡിലും ചെട്ടിപ്പൂവും വാടാർമല്ലിയൊക്കെ വെച്ചിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഏറുമാടങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ. ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു അവിടെ നമുക്ക് കിട്ടിയത്. പിന്നെ നീലുവിന് മുട്ട അടിച്ചതിനെ കൊണ്ടാണ് അവന് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. സോ ആൾക്ക് ഭയങ്കര വാശിയായിരുന്നു.
അതിനെക്കൊണ്ട് നമുക്ക് ഓവർ എക്സ്പ്ലോർ ചെയ്യാൻ അവിടുന്ന് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ കാലിക്കറ്റിലേക്ക് തിരിച്ചു. പക്ഷേ പറയാനിരിക്കാൻ വയ്യ, നമുക്ക് ഈ കാലിക്കറ്റിന്റെയൊക്കെ ഒരു സ്ട്രെസ് ലൈഫിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വരുന്നത് നൈസായിരിക്കും. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയും ഒരു സന്തോഷമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ താമരപ്പാടത്തിലേക്ക് പോകുന്ന വഴി നൈസായിരുന്നു. നമുക്ക് ഈ കാറിലൂടെ നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂസ്, കുറേ മലകൾ, അതിലൂടെ പോകുന്ന ചെറിയ ചെറിയ അരുവികൾ, ഒരു നൈസ് വ്യൂസൊക്കെ കിട്ടി. ഫുൾ ഗ്രീനറി ആയിരുന്നു ഈ താമരപ്പാടത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ. വീട്ടിലെത്തിയപ്പോൾ നൈറ്റായി. ബോഡി ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ മൈൻഡ് ഫുൾ റീഫ്രഷ്ഡ് ആയിരുന്നു കേട്ടോ. സ്ട്രെസ് എല്ലാം പോയി, ഫീൽ ഗുഡ് എനർജി മാത്രമായിരുന്നു ഉണ്ടായത്. സോ ഫ്രണ്ട്സ്, ഒരു തവണയെങ്കിലും പഴനി പോവണം, ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. Then പറ്റുകയാണെങ്കിൽ കൊല്ലങ്കോട് പോലുള്ള ഗ്രാമങ്ങളും കാണുന്നത് നല്ലതായിരിക്കും. Okay, bye.